എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഓണം എന്ന് പറയുന്നത്.
തിരുവോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൊയ്ത്തുത്സവമായിട്ടാണ് ഒരു ഭാഗത്ത് മുഴുവൻ കൊണ്ടാടുന്നത്.
എവിടെയാണോ മലയാളികളുള്ളത് അവിടെ ഓണം ഉണ്ടാവും.
നമ്മൾ ഓണത്തപ്പനായിട്ട് ഒരു ഇലയിടും. എന്നിട്ട് ഓണത്തപ്പം വന്നു കഴിച്ചു എന്ന പ്രതീതിയിലാണ് നമ്മൾ ഓണസദ്യയിലേക്ക് കടക്കുന്നത്.
പൂ എന്നും കാണാൻ ഭയങ്കര ഭംഗിയും നമുക്കെപ്പോഴും ഒരു എനർജിയും ഒരു ഊർജം തരുന്നതാണ് അല്ലെ? പൂക്കളം ഇടുന്ന സമയത്ത് വീട്ടിൽ സ്വാഭാവികമായിട്ട് ഐശ്വര്യം വന്നു ചേരും.
പ്രദീപേട്ടാ, ഇന്ന് തിരുവോണമാണ്.
എന്തോ
തിരുവോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൊയ്ത്തുത്സവമായിട്ടാണ് ഒരു ഭാഗത്ത് മുഴുവൻ കൊണ്ടാടുന്നത്.
അതെ,
കർക്കിടക പഞ്ഞം കഴിഞ്ഞ് സമൃദ്ധിയുടെ ഒരു തലങ്ങളിലേക്ക് ഉയരുകയാണ്. ചിലയിടത്തൊക്കെ ഓണത്തിനെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുടുംബ സംഗമമാണ്. ആ ഒരു സമയത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കാണം വിറ്റും ഓണം ഉണ്ണണോന്ന് പറയില്ലേ, ആ രീതിയിൽ എന്തൊക്കെ കുഴപ്പമുണ്ടെങ്കിലും ഓക്കെ, ഇന്നത്തെ ദിവസം നമുക്ക് കുഴപ്പമില്ലാണ്ട് പോവാം എന്നൊരു കൺസെപ്റ്റാണ് പലയിടങ്ങളിലും ഉള്ളത്.
ശരിയാ ശരി, അതെ
അതോടൊപ്പം തന്നെ ഓണത്തിന് ചേട്ടന്റെ എവിടെയൊക്കെ ഉണ്ടോന്ന് അറിയില്ല, നമ്മള് ഓണത്തപ്പനായിട്ട് ഒരു ഇലയിടും. എന്നിട്ട് ഓണത്തപ്പം വന്നു കഴിച്ചു എന്ന പ്രതീതിയിലാണ് നമ്മൾ ഓണസദ്യയിലേക്ക് കടക്കുന്നത്.
അതെ അതെ അതെ.
ശരിക്കും ചേട്ടന്റെ ആ ഒരു ഓണത്തിന്റെ ഓർമ്മകൾ എന്തൊക്കെയാ, തിരുവോണത്തിന്റെ?
ഓണ ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ട്. അതായത് നമ്മളിപ്പോ കേരളം വിട്ട് പുറമേ പോകുന്ന സമയത്താണ്, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ പോകുന്ന സമയത്താണ് നമ്മളിതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നത് മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
എന്താണ് തിരുവോണം? ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു എന്താ പറയുക, ഒരു ഇൻഡിക്കേഷനാണ്, ഒരു സൂചനയാണ്.
ഉം.
എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ ഓണത്തിനൊരു ഐക്യത ഉണ്ടാവും, ഒരു സമൃദ്ധി ഉണ്ടാവും, ഒരു വിളവെടുപ്പിന്റെ ഒരു കാലഘട്ടം അല്ലെ, സാംസ്കാരിക ആഘോഷങ്ങളുടെ ഒരു കാലഘട്ടം, പിന്നെ പല പല കളികളുടെ ഒരു കാലഘട്ടം, പല രീതിയിലുള്ള എന്താ പറയുക സന്തോഷങ്ങളുടെ ഒരു കാലഘട്ടം.
ഉം. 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 ഉം.
എന്തും പറയാം. അതായത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഓണം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അവിടെ എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങളുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലൊക്കെ നമ്മൾ എല്ലാവരുമായിട്ട് അത്തം ഇടുമായിരുന്നു.
ഉം.
ഇവിടുത്തെ പോലെയല്ല ചില ഭാഗങ്ങളിൽ. ഇവിടെ നമുക്ക് ഓണത്തപ്പന് ഭയങ്കര പ്രയോറിറ്റിയാണ് അല്ലേ?
ഉം. അതെ.
ഓരോ സ്ഥലങ്ങളിലും ഈ അസുര രാജാവായിരുന്ന മഹാബലി ചക്രവർത്തി ഓണത്തിന് വരും എന്ന്, അല്ലെങ്കിൽ ഓണത്തിന് വരവേൽക്കണം എന്നൊരു സംഭവത്തിലാണ് ചെയ്യുന്നതെങ്കിലും, പക്ഷേ കുട്ടിക്കാലത്ത് നമ്മൾ ഈ മഹാബലി എന്നും ഒരു കേട്ട് കഥകൾ മാത്രം, കേട്ട് കേൾവികൾ മാത്രം. അപ്പോൾ ആരാണ് മഹാബലി, എന്താണ് മഹാബലി?
ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ചെറുപ്പത്തില് കുട്ടികളോട് ഇപ്പൊ മഹാബലി വരും, അങ്ങനെ ഇന്നാണ് മഹാബലി കാണാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് അത്ത വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും.
ആ അതെ അതെ ആ അതെ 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 അതെ
എവിടെ കാണാൻ വേണ്ടിയിട്ട് മുറ്റത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷെ ഇപ്പൊ ആ ഒരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടോന്ന് അറിയില്ല.
ഇല്ലേ? ശരിക്കും അപ്പോഴും നമ്മൾ എന്താ പറയാ, നമ്മുടെ ആവശ്യം എന്താണ്? ഓണത്തിന് പായസം കിട്ടും, പായസം കുടിക്കുക, നല്ല സദ്യ കഴിക്കുക.
ഉം. ഉം.
ഇന്നത്തെ പോലെ എന്നും സദ്യയൊന്നും ഇല്ലല്ലോ.
ഉം.
ഇന്ന് ഹോട്ടലിൽ നമുക്ക് ഓർഡർ ചെയ്താൽ കിട്ടും. പക്ഷെ അന്ന് വളരെ റെയർ അല്ലേ? അന്ന് ഗൂഗിൾ പേ ഇല്ല, രണ്ടാമത്തെ കേസ് ഇത്രയും അഡ്വാൻസ് ടെക്നോളജി ഇല്ല, സ്മാർട്ട് ഫോൺ ഇല്ല.
ഉം. ഉം.
പിന്നെ അന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ എൻജോയ്മെന്റ്സ്, എൻ്റെ ഒരു ഏറ്റവും വലിയ എൻജോയ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ കോർ എൻജോയ്മെന്റ്സ് അത്തം ആയിരുന്നു. നമ്മൾ കുറച്ച് ടീമുണ്ട്, 11 സ്റ്റാർസ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് ടീമുകളുണ്ട്. ചേട്ടന്മാരായിട്ട് തുടങ്ങി വെച്ചത് നമ്മളായിട്ട് കൊണ്ടുവന്നു, നമ്മളായിട്ട് എക്സ്പാൻഡ് ചെയ്തു, നമ്മളായിട്ട് ക്ലബ്ബുകൾ ഉണ്ടാക്കി, നമ്മളായിട്ട് അത്തമിടാൻ പോകുന്ന സമയങ്ങളിൽ ഒരുപാട് പൂക്കൾ പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യും.
ഉം.
പറിക്കുന്നതാകാം, വീടുകളിൽ നിന്ന് എടുക്കുന്നതാകാം. ചില വീടുകളിൽ തരില്ല, അവിടെ നമ്മൾ മോഷ്ടിക്കും പൂവ്. അതായത് അത്തമിടുന്ന സമയത്ത് ഇന്ന പുഷ്പം ഉണ്ടെങ്കിലേ ആ ഒരു ഡിസൈൻ ഭയങ്കര പ്രാധാന്യമാണ്.
ഉം. ഉം.
നമ്മുടെ ടീമിനകത്ത് ഡിസൈൻ വരയ്ക്കാൻ ക്യാപ്പബിലിറ്റി ഉള്ള ഒന്ന് രണ്ട് പേരുണ്ടാവും.
ഉം.
അവരായിരിക്കും ഡിസൈൻ വരയ്ക്കുന്നത്. ബാക്കി
സാധാരണ ചേട്ടൻ ഈ മോഷണത്തിന്റെ കഥ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ
നമ്മള് ഗണപതിക്ക് താമര കൊടുക്കില്ലേ പൂജിക്കാൻ, അതേപോലെ ക്ഷേത്രങ്ങളുമായിട്ട് സംബന്ധിച്ച് താമര സുലഭമായി നിൽക്കുന്ന കുളങ്ങളുണ്ടാവും.
ആ ആ ആ അതെ അതെ,
ഓണമാവുമ്പോഴത്തേക്കും ഗണപതിക്കും ശിവനും ഒന്നും താമര കിട്ടില്ല.
കിട്ടില്ല. അതെ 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 അതെ.
കാരണം എല്ലാ വീട്ടുകാരും പോയി കഷ്ടപ്പെട്ട് അത് പറിച്ചിട്ട് പോകും. പിന്നെ അമ്പലത്തിലേക്കുള്ളത് ഉണ്ടാവില്ല.
നമ്മളുടെ നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ അത്തക്കളമാണ്, വലിയ അത്തക്കളമാണ്, കോമ്പറ്റീഷൻസാണ്.
ഉം.
ഓരോ ജംഗ്ഷനിലും അത്തമുണ്ട്. അപ്പം ആരുടെ അത്തം ബെറ്റർ ആയിരിക്കണം?
ഉം.
അപ്പം നമ്മുടെ ടീമിന്റെ അത്തം എല്ലാ ദിവസവും ബെറ്റർ ആയിരിക്കും. അപ്പൊ ഒരു കോമ്പറ്റീഷൻസ് ഇന്നത്തെ പോലെയല്ലല്ലോ, അത്രയും കോമ്പറ്റീഷൻസ് ആണ്. അതിന് പുറമെ ഇത് ഒരു ദിവസം പൂ മേടിക്കാൻ നല്ല ഫണ്ട് വേണം. ബാല്യകാലങ്ങളിൽ ആരാ ഫണ്ട് തരുന്നത്? അപ്പോൾ നമ്മൾ കുറച്ച് പേരോട് ചോദിക്കും, അവർ പൈസ തരും. ആ പൈസയിൽ നിന്ന് കുറച്ച് പൈസയ്ക്ക് പൂ മേടിക്കും, ബാക്കി പൈസ നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഫുഡ് മേടിച്ച് കഴിക്കും.
ഉം.
അതൊക്കെ കൊച്ചു കൊച്ചു കാലങ്ങളിൽ വരുന്ന ഓരോ ഓർമ്മകളാണ്.
ആ.
കുറച്ചുകൂടെ വലുതാകുമ്പോൾ നമ്മളായിട്ട് തന്നെ പൈസ ഇട്ട് നമ്മൾ അത്രയും വിപുലമായി പൂ മേടിച്ച് ഇടും. പക്ഷേ നമ്മുടെ ഈ ടീമിനകത്ത് ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ പൈസയുള്ള ഒരാൾക്കാരുണ്ടാവും, ഇവർ പൂ മേടിച്ച് തരും. പക്ഷെ 10 ദിവസം മേടിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പൊ നാട്ടുകാരുടെയും അവിടുന്ന് ഇവിടുന്നൊക്കെ പിരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പൂവും ആവശ്യത്തിന് മേടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഫുൾഫിൽ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഹാരപ്പച്ച എന്ന് പറയും.
ഉം.
ഹാരങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പച്ച കളർ ചെടിയുണ്ട്, ഹാരപ്പച്ച.
ഉം. ശരിക്കും ഇലച്ചെടികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ.
പക്ഷെ ഇന്നൊക്കെ ആ പ്രിൻസിപ്പിൾ നമുക്ക് നോക്കാം. അന്നത് ഉപയോഗിക്കാൻ പാടില്ല.
ഉം.
ഇന്നിപ്പോ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പോയാൽ എന്താ സംഭവിക്കുക? ഇന്നലെ ഞാൻ ഗുരുവായൂർ പോയിരുന്നു.
ഉം.
അപ്പൊ ഗുരുവായൂരിന്റെ ഫ്രണ്ടില് വലിയൊരു കൃഷ്ണന്റെ അത്തമുണ്ട്, പൊടിയിട്ടിട്ടുണ്ട്.
ഉം.
പൂ ഒരു സൈഡിലുണ്ട്, പക്ഷെ പൊടിയിടാൻ പാടില്ല എന്നുള്ളതല്ലേ. അത്തം പൂർണ്ണമായിട്ടും പുഷ്പങ്ങൾ കൊണ്ട് തന്നെ ചെയ്യണം.
ഉം.
അന്ന് നമുക്കിതൊന്നും അറിയില്ല. അപ്പൊ നമ്മള് ഹാരപ്പച്ചകളെ വീടൊക്കെ നോക്കി വെക്കും. എന്നിട്ട് ചോദിക്കും, തരില്ല.
ഉം.
അവർ 11 മണിക്ക് ശേഷം എല്ലാവരും കൂടെ പോയി പതുക്കെ ഹാരപ്പച്ച പറിച്ചുകൊണ്ട് വരും. പിന്നെ അതുപോലെ തന്നെ വെള്ളപ്പൂക്കൾ ഫില്ല് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ടാവും.
ഉം. ഉം.
വെള്ളപ്പൂവിടെ അളവ് കുറവായിരിക്കും.
തുമ്പ.
അപ്പോൾ തുമ്പ പൈസ കൊടുത്ത് മേടിക്കാൻ കിട്ടില്ല. ഉള്ളത് എടുക്കുക, വല്ല ഏതെങ്കിലും വീട്ടിൽ നിന്ന് എടുക്കുക.
ഉം.
തെങ്ങിന്റെ പൂക്കലയുണ്ട്, അറിയാമോന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഉം.
നമ്മൾ തെങ്ങിന്റെ പൂക്കല സ്ഥിരമായിട്ട് ഉപയോഗിക്കും. അപ്പൊ തെങ്ങിൻ പൂക്കല എവിടെ നിന്ന് കിട്ടും? നമ്മുടെ എല്ലാവരുടെയും വീടുകളുണ്ട്. സ്വന്തം വീടുകളിൽ തെങ്ങിൻ പൂക്കല ചോദിച്ചാൽ തരില്ലല്ലോ.
ഉം.
അപ്പൊ അടുത്ത പറമ്പുകളിൽ നിന്ന് തെങ്ങിൻ പൂക്കല കയറി രാത്രി 10ഉം 11ഉം 12 മണിക്ക് പോയി കയറി തെങ്ങിൻ പൂക്കല കൊണ്ടുവന്ന് ഇത് അന്ന് രാത്രി ഫുൾ ഇരുന്നിട്ട് അടുത്ത ദിവസം രാവിലെ 5 മണിയാകുമ്പോൾ മൊത്തം ഒരു ഭയങ്കര രസമായിരിക്കും. അതിൽ ശബരിമല ഉണ്ടാക്കി വെക്കുക, ഇങ്ങനെ ഇങ്ങനെ പല പല സംഭവങ്ങൾ.
ഉം.
അത് നമ്മൾ ചെയ്യുന്ന ഇപ്പം പ്രൊഫഷണലി ഡിസൈൻ ടീം എന്ന് പറയാം.
ഉം.
അന്ന് നമ്മളോട് നടക്കുന്നതിൽ വരയ്ക്കാൻ കഴിവുള്ള ഒരാളായിരിക്കും ഇത് വരയ്ക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും ഓരോരോ ജോലി ഉണ്ടാവും. അപ്പൊ അന്നത്തെ പോലെയല്ല ഇന്ന്.
ഉം.
ഇന്ന് കുറച്ചുകൂടെ എന്താ പറയുക, നമ്മൾ അതിനൊരു ഇന്നോവേറ്റീവ് ആയിട്ട്, ഞാൻ ഇൻഫോ പാർക്കിലേക്ക് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് വേറെ രീതിയിലാണ്. പ്രൊഫഷണൽ ഡിസൈനർ ആരാണെന്ന് നോക്കിയിട്ട് അവരെ കൊണ്ട് കറക്റ്റായിട്ട് ഏത് ടഫസ്റ്റ് ആയ ഡിസൈൻ കോമ്പറ്റീഷൻ കൊടുത്തിട്ട് അത് വരപ്പിക്കും. അതിനു വേണ്ടിയുള്ള പൂക്കൾ നമ്മൾ ടീമിനെ ഗൈഡ് ചെയ്യും, അല്ലേ?
ഉം.
പക്ഷേ പഴയ രസങ്ങൾ വേറെയാണ്. അത് നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മളിലേക്ക് വന്നതും നമ്മൾ ചെയ്തതും എന്നും ഓർമ്മിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാ മലയാളികൾക്കുണ്ട്.
ഉം.
കേരളം വിട്ട് താമസിക്കുന്ന സമയങ്ങളിലാണ് നമ്മൾ ഇതിന്റെയൊക്കെ ഒരു നഷ്ടബോധങ്ങൾ തിരിച്ചറിയുന്നത്.
അതെ.
ഭയങ്കരമായും 2005 കാലഘട്ടങ്ങൾ മുതൽ എനിക്കൊരുപാട് മിസ് ചെയ്ത സമയങ്ങളുണ്ടായിരുന്നു.
ഓണം.
ഓണം കുറച്ച് കാലങ്ങൾ പുറത്തായിരുന്നു, ഔട്ട് ഓഫ് കേരളയായിരുന്നു, ബാംഗ്ലൂരായിരുന്നു.
ഉം.
അപ്പോൾ ഇതൊന്നും വലിയ പബ്ലിസിറ്റി ഇല്ലാത്ത സമയങ്ങളിൽ, പക്ഷെ എല്ലാവരും മലയാളികൾ എവിടെയാണെങ്കിലും ഓണം ആഘോഷിക്കും.
ഉം.
ഒരു ഐക്യത ഉണ്ടാവും അവിടെ. അതാണ് ഈ ഐക്യതയുടെ പ്രത്യേകത. എവിടെയാണോ മലയാളികളുള്ളത് അവിടെ ഓണം ഉണ്ടാവും, ഒരു ഐക്യത ഉണ്ടാവും.
ഉം.
സമൃദ്ധിയുടെ ഒരു അടയാളമാണ് ഓണം എന്ന് പറയുന്നത്.
ഓണം എന്ന് പറയുന്നത്.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ചേട്ടാ, ഈ ഞാൻ ചോദിക്കട്ടെ, അത്തം ശരിക്കും ഈ ഒരു പൂക്കളം ഇടുന്നതിന്റെ അർത്ഥം എന്താണ്?
ഉം,
എനിക്ക് കളർഫുൾ ആക്കാമെന്നാണോ അതോ എന്ത് ഐതിഹ്യത്തിലാണ്? ഇപ്പൊ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിലും ചില വീടുകളിലൊക്കെ നല്ല പ്രായമായ ആൾക്കാര് ഇപ്പോഴും അവരെ കൊണ്ടാവുന്ന പൂക്കളമൊക്കെ ഇങ്ങനെ ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇതിന്റെ ഒരു ഐതിഹ്യം, ഈ കളം ഇടുന്നതിന്റെ, ഇപ്പം റെഡിമെയ്ഡ് പൂക്കളമൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടെയാണ്.
അതെ അതെ അതെ.
ഇത് ഇടുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രത്യേക ഗുണങ്ങളുണ്ടോ?
ഉം.
അതോ മാനസികപരമായ സന്തോഷത്തിനാണോ ഇടുന്നത്?
അല്ല, ഇത് ശരിക്കും ഒരു വിളവെടുപ്പിന്റെ ഒരു കാലമല്ലേ? എല്ലാ പ്രാവശ്യത്തെക്കാളും ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്ന സമയം, തോവാളയിൽ ഏറ്റവും കൂടുതൽ പൂ ചെലവാകുന്ന സമയം എപ്പോഴാണ്? ഈ സമയത്തല്ലേ?
ഉം.
ബാക്കിയുള്ള സമയങ്ങളിൽ അമ്പല ഉത്സവങ്ങൾക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കി ആഘോഷങ്ങളായിക്കോട്ടെ, ഓണ സമയങ്ങളിലല്ലേ വിളവെടുപ്പിന്റെ കാലഘട്ടം. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് വരുന്ന സമയത്ത് വിളവെടുപ്പിന്റെ കാലഘട്ടങ്ങളാണ്.
ഉം.
സ്വാഭാവികമായിട്ടും പൂവിന്റെ ഇത് കൂടുതലാണ്. ഇത് വീട്ടിൽ ചെയ്യും. പൂ എന്നും കാണാൻ ഭയങ്കര ഭംഗിയും നമുക്കെപ്പോഴും ഒരു എനർജിയും ഒരു ഊർജം തരുന്നതാണ്, അല്ലെ?
ഉം.
പൂക്കളം ഇടുന്ന സമയത്ത് വീട്ടിൽ സ്വാഭാവികമായിട്ട് ഐശ്വര്യം വന്നു ചേരും. എന്തിനു വേണ്ടിയാണ് പൂക്കളം ഇട്ട് ആരെ സ്വീകരിക്കാനാണ്? മഹാബലി വരുന്ന സമയത്ത് നിറഞ്ഞ പുഷ്പങ്ങളോടുകൂടി നമ്മൾ സ്വീകരിക്കുന്നു എന്നല്ലേ പറയുന്നത്.
ഉം.
അതിനോടൊപ്പം ആരാണ് വരുന്നത് ഉത്രാടത്തിന്? മഹാലക്ഷ്മി അല്ലെ?
ഉം.
മഹാബലിയും വരുന്നുണ്ട്, മഹാലക്ഷ്മിയും. അപ്പൊ മൂദേവിയെ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് മഹാലക്ഷ്മിയെ സ്വീകരിക്കുന്ന സമയങ്ങളിൽ വിഭിന്നമായ പൂക്കൾ കൊണ്ട് സുഗന്ധങ്ങൾ, മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്?
ഉം.
സുഗന്ധം അല്ലെ?
സുഖം. ഉം.
സുഗന്ധപൂരിതമായ മഹാലക്ഷ്മി വന്നു കയറുക എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്.
ഉം.
എവിടെ സുഗന്ധമുണ്ടോ അവിടെ മഹാലക്ഷ്മി പ്രസൻസ് ഉണ്ടാവും എന്നാ പറയുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു.
മഹാബലിയെ മാത്രല്ല അപ്പൊ ഓണത്തോടെ വരവേൽക്കുന്നത്, മഹാലക്ഷ്മിയും കൂടെ.
ഇല്ല, ഒരിക്കലും അല്ല. മഹാലക്ഷ്മിയുണ്ട്, മഹാലക്ഷ്മി 100% ഉണ്ട്.
ഉം.
മഹാബലി എന്താ ചക്രവർത്തി വരുന്ന രണ്ടാം ഓണത്തിനാണ്, തിരുവോണത്തിനാണ്. ആദ്യം വരുന്ന മഹാലക്ഷ്മി. ഉത്രാട ദിനത്തിൽ വരുന്ന ആരാണ്? മഹാലക്ഷ്മി തന്നെ അല്ലെ?
മഹാലക്ഷ്മി. ഉം.
മഹാലക്ഷ്മിയുടെ ഒരു ഇതോടു കൂടിയാണ് ഓണത്തിന്റെ വരവ്. അടുത്ത വർഷം നോക്കിക്കോളൂ, ഈ വർഷം നമ്മൾ എങ്ങനെ ഓണം ആഘോഷിച്ചോ അടുത്ത വർഷം.
ഉം.
പിന്നെ ഇതിനകത്ത് ഒരു 5 പേരോ 10 പേരോ അല്ലെങ്കിൽ 100 പേരോ നിൽക്കുന്ന ഒരു സദസ്സിൽ, അല്ലെങ്കിൽ ഒരു ഏരിയയിൽ, ഒരു വില്ലേജോ അല്ലെങ്കിൽ ഒരു ഓഫീസോ എവിടെ ആയിക്കോട്ടെ, പരസ്പരം ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മിണ്ടില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് വേറൊരാളെ ഇഷ്ടമില്ല. പക്ഷെ ഓണ സമയത്ത് എല്ലാവരും ഒന്നിച്ചായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവിടെ ഒരു രീതിയിലുള്ള പിണക്കങ്ങളോ ദേഷ്യമോ ഒന്നുമില്ല. ഒരു വരുമാനം പോലും താഴത്ത് നിൽക്കുന്ന ഒരു ഫാമിലി പോലും അന്ന് ഓണക്കോടി മേടിച്ചിരിക്കും. അതിൻ്റെ ഒരു കോൺഫിഡൻസും അടുത്ത ദിവസം അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന രീതിയും ഡിഫറെന്റ് തന്നെയാണ്. പിന്നെ മനുഷ്യനാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, അതവിടെ ഇരുന്നോട്ടെ. പക്ഷെ എന്നാലും ആ ഒരു ദിവസം നമുക്ക് കിട്ടുന്ന ജീവിക്കാനുള്ള ഒരു പ്രതീക്ഷ, ഒരു പ്രത്യാശ.
ജീവിക്കാനുള്ള ഒരു പ്രത്യാശയാണല്ലേ?
ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, നമ്മൾക്ക് ഇന്ന രീതിയിൽ പോകാം. ഇപ്പോഴും കുട്ടികൾ മുതൽ വളരെ എന്താ പറയുക, പ്രിപ്പയർഡ് ആണ്. പിന്നെ ഓണപ്പാട്ടുകൾ, ആ ഓണപ്പാട്ടുകൾ നമ്മൾ എപ്പോഴാണ് പാടുന്നത്? ഓണത്തിന് മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ അതിനുശേഷം പാട്ടുകൾ ഇല്ല.
ഓണം കഴിഞ്ഞാ പിന്നെ അത് പെട്ടിലിരിക്കും.
അത് അതെ അതെ അതെ. ഓണപ്പാട്ട് എന്ത് രസമായിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. കേൾക്കുമ്പോൾ കേട്ട് നിന്നു പോകും. നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓണാഘോഷം ആഘോഷിക്കുമ്പോൾ പല ടീമായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും അല്ലേ? ഓരോ ടീമിന്റെയും കോമ്പറ്റീഷൻസിനകത്ത് ഇവർ പാടുന്ന പാട്ടുകൾ ഭയങ്കര രസം. ആ ഓഫീസിനകത്ത് കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ, അതിൻ്റെ ഒരു സയന്റിഫിക് വശം എന്താണ്, ഓഫീസിനകത്ത് ഉണ്ടാകുന്ന ഈഗോ, ജലസി, ഇതെല്ലാം ഓണത്തോടുകൂടി ഐക്യമായി തീരും അല്ലേ? നെക്സ്റ്റ് ഡേ ചിലപ്പോൾ ഇവർ കുറേ പേര് നമ്മൾ വളരെ യുണീക്കായിട്ട് മുന്നോട്ട് പോകും. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാവർക്കും നല്ലൊരു ഓണമാണ് ആശംസിക്കാനുള്ളത്.
ആ ആ
എല്ലാവർക്കും നല്ലൊരു ഓണം ആയിരിക്കട്ടെ.
സന്തോഷപരമായിട്ടുള്ള ഒരു ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അവരുടെ ജീവിതത്തിന് വലിയ രീതിയിൽ മാറ്റം വരുത്തുന്ന ഓണമായിരിക്കട്ടെ ഇനിയുള്ള കാലങ്ങളിൽ. കഴിഞ്ഞ 3 വർഷങ്ങൾ ഓരോ ആൾക്കാർ അനുഭവിച്ചു വരുന്ന ഓരോ ഡിസാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഇനിയുള്ള കാലങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള വർഷങ്ങളിൽ അവരുടെ ജീവിതം പൂർണ്ണമായിട്ടൊരു കളർഫുൾ ആകട്ടെ. സന്തോഷം.
ഓണാശംസകൾ.
ഓണാശംസകൾ.